കേരള രാഷ്ട്രീയത്തിൽ മതവും ജാതിയും സ്വാധീനം ചെലുത്തുന്ന രണ്ട് ഘടകങ്ങളാണ്. പാലക്കാട് തിരഞ്ഞെടുപ്പിൽ പി സരിനായി സന്ദീപ് വാര്യർ വിഷയത്തിലെ പരസ്യം രണ്ട് പത്രങ്ങളിൽ മാത്രം എത്തിയതിലും ഇത് കാണാം. ഇടതുപക്ഷം പോലും ഇക്കാര്യങ്ങളിൽ ശ്രദ്ധ കാട്ടുന്നുവെന്നതാണ് വസ്തുത. ഈ ഉപതിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്ത വർഷം തദ്ദേശ തിരഞ്ഞെടുപ്പ്, 2026 നിയമസഭാ പോരും. അതിനാൽ തന്നെ കേരളത്തിലെ ഹാട്രിക് ഭരണമാണ് CPM ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ ചരിത്രത്തിലേക്ക് നീങ്ങാൻ പുതിയൊരു ആയുധം തേടുകയാണ് CPM. Kerala രാഷ്ട്രീയത്തിലെ ഇന്നുവരെ ആരും പ്രതീക്ഷിക്കാത്ത ആയുധം, അതെ, അതാണ് football. ചൂരൽമലയിൽ പ്രകൃതി ദുരന്തത്തിന് ഇരയായത് 500ഓളം കുടുംബങ്ങളാണ്. ഇവർക്ക് 2 കോടി വെച്ച് നൽകാൻ പോലും 100 കോടി പ്രതിസന്ധികളുണ്ട് പരിഹരിക്കാൻ. ഇതിന് സമയമില്ലാത്ത സർക്കാർ ഇനിയൊരു 100 കോടിയുടെ സംഘാടനത്തിലാകും ഏർപ്പെടുക. കാരണം ഇതിന് പിന്നിൽ വ്യക്തമായ വോട്ട് രാഷ്ട്രീയവുമുണ്ട്. കേരളത്തിലെ football ആരാധകരെ ആവേശത്തിലാഴ്ത്തി അർജന്റീന ദേശീയ football team കേരളത്തിൽ പന്തു തട്ടാനെത്തുന്നത് CPM വോട്ടുറപ്പിക്കാനുള്ള മറ്റൊരു മാർഗമായാണ് വിലയിരുത്തുന്നത്. football ലോക ചാമ്പ്യന്മാരാണ് അർജന്റീന. കേരളത്തിൽ നിരവധി ആരാധകരുള്ള ടീം. മെസ്സിയാണ് അവരുടെ പ്രധാന താരവും. ബ്രസീലും അർജന്റീനയും മലബാറിനെ ഇളക്കി മറിക്കുന്ന വികാരങ്ങളുമാണ്. ഇതിലൊന്നിനെ എത്തിച്ച് അവരുടെ മൊത്തം ഫാൻസ് വോട്ടുകളും പെട്ടിയിലാക്കാനാണ് CPM നീക്കമെന്നാണ് സൂചന. പക്ഷേ ഇതിന്റെ പകയിൽ ബ്രസീൽ ഫാൻസ് മറിച്ച് ചിന്തിക്കുമോ? ഇതാണ് ഇനി അറിയാനുള്ള കാര്യം. കേരളം സന്ദർശിക്കുന്നതിന് അർജന്റീന football അസോസിയേഷന്റെ അനുമതി ലഭിച്ചതായാണ് സൂചന. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ബുധനാഴ്ച മാധ്യമങ്ങളെ കണ്ട് ഇതേപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയിക്കും. മത്സര നടത്തിപ്പിനായി argentina football അസോസിയേഷനുമായി സംസ്ഥാന സർക്കാർ ധാരണയിലെത്തിയെന്നാണ് അറിയുന്നത്. ടീം അടുത്ത വർഷമാകും കേരളത്തിലെത്തുക. മെസ്സി കളിക്കാനെത്തുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ലെങ്കിലും മെസ്സിയുടെ കാര്യത്തിൽ argentina football അസോസിയേഷനാകും അന്തിമ തീരുമാനമെടുക്കുക എന്നാണ് വിവരം. എന്തായാലും എന്ത് വില കൊടുത്തും മെസ്സിയെ എത്തിക്കാൻ തന്നെയാണ് CPMന്റെ ശ്രമം. മെസ്സി എത്തിയാൽ പിണറായി സർക്കാരിന് അത് പുതിയ പ്രതിച്ഛായയാകും സമ്മാനിക്കുക. അതുകൊണ്ട് എല്ലാ അന്താരാഷ്ട്ര ബന്ധങ്ങളും ഉപയോഗിച്ച് മെസ്സിയെ കൊണ്ടുവരാൻ ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കും. 2011 മെസ്സി ഉൾപ്പെടുന്ന അർജന്റീന ടീം കൊൽക്കത്തയിൽ കളിച്ചിട്ടുമുണ്ട്. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനസ്വേലയ്ക്കെതിരെയായിരുന്നു അർജന്റീനയുടെ മത്സരം. മെസ്സിയുടെ അർജന്റീന ക്യാപ്റ്റനായുള്ള അരങ്ങേറ്റ മത്സരം കൂടിയായിരുന്നു അത്. football മാന്ത്രികനായ മറഡോണ നേരത്തെ കേരളത്തിലെത്തിയിട്ടുണ്ട്. വലിയ ആവേശമാണ് മറഡോണ അന്ന് കേരളത്തിലുണ്ടാക്കിയതും. ബോബി ചെമ്മണ്ണൂരിൽ നിന്നും ബോച്ചയിലേക്കുള്ള മാറ്റം അങ്ങനെയായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനുണ്ടായ നിരവധി പ്രതിസന്ധികളും വിവാദങ്ങളും മറഡോണയുടെ വരവോടെ മാറിയെന്നാണ് ചിലർ കരുതുന്നത്. ഇതിന് സമാനമായി ഇടതുപക്ഷ സർക്കാരിന്റെ എല്ലാ പ്രതിസന്ധിയും മെസ്സിയെ എത്തിച്ച് മറികടക്കാനാണ് ഇടതു സർക്കാർ ലക്ഷ്യമിടുന്നത്.
എന്നാൽ മത്സര നടത്തിപ്പിനായി ഭീമമായ തുകയാകും ആവശ്യമായി വരിക. 100 കോടിയിലധികം ചെലവ് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നതും. ഇത് സ്പോൺസർമാർ വഴിയാകും കണ്ടെത്തുന്നത്. സ്പോൺസർമാരുടെ കാര്യത്തിലും ധാരണയായതായാണ് വിവരം. ഇത് സംബന്ധിച്ച പ്രഖ്യാപനവും ഉടൻ തന്നെ ഉണ്ടാകും. കേരളത്തിൽ 2 മത്സരങ്ങളാകും ടീം കളിക്കുക. ഏഷ്യയിലെ പ്രമുഖ 2 ടീമുകളാകും അർജന്റീനയുമായി കളിക്കുകയെന്നാണ് പുറത്തുവരുന്ന വിവരം. നേരത്തെ സെപ്റ്റംബറിൽ സ്പെയിനിലെത്തി മന്ത്രിയും സംഘവും അർജന്റീന football അസോസിയേഷനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം ടീം വരുന്ന സമയവും വേദിയും പിന്നീട് തീരുമാനിക്കുമെന്നായിരുന്നു അന്ന് അറിയിച്ചിരുന്നത്. കേരളത്തിൽ football അക്കാദമി ആരംഭിക്കുന്നതിനും സൗഹൃദ മത്സരത്തിനും അർജന്റീനിയൻ football അക്കാദമി സന്നദ്ധ അറിയിച്ചിട്ടുണ്ടെന്നും വി അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞിരുന്നു. മത്സരം നടത്തുന്ന വേദിയുടെ കാര്യത്തിലും തീരുമാനമായിട്ടില്ല. വേദി തീരുമാനിക്കപ്പെട്ടാൽ അർജന്റീനിയൻ football അധികൃതർ എത്തി ഗ്രൗണ്ട് പരിശോധിക്കും. കേരളത്തിൽ കളിക്കാൻ സന്നദ്ധത അറിയിച്ച് Argentina football team email സന്ദേശം അയച്ചതായി മന്ത്രി വി അബ്ദുറഹ്മാൻ 2024 ജനുവരിയിൽ വ്യക്തമാക്കിയിരുന്നു. 2025 ഒക്ടോബറിൽ കേരളത്തിലെത്തിക്കാനാണ് Argentina football team സന്നദ്ധത അറിയിച്ചതെന്നായിരുന്നു മന്ത്രി അന്ന് പറഞ്ഞിരുന്നത്. ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിച്ച് നേരത്തെ സംസ്ഥാന കായിക മന്ത്രാലയം Argentina football അസോസിയേഷന് കത്തയച്ചിരുന്നു. അതിന് മറുപടിയായാണ് ക്ഷണം സ്വീകരിച്ചുകൊണ്ടുള്ള ഇമെയിൽ സന്ദേശം ലഭിച്ചതും.